തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ എന്തൊക്കെയാണ് സ്മൃതി ഇറാനി വിളിച്ചു കൂവിയത്? രാഷ്ട്രീയ രംഗത്തെ പരസ്പര ബഹുമാനവും മാന്യതയും തച്ചുടക്കുന്ന ഭാഷയിലായിരുന്നു സ്മൃതി സംസാരിച്ചത്. ഒടുവിൽ ആ അഹങ്കാരത്തിന് സ്മൃതിക്ക് കിട്ടിയത് ലോക്സഭാ ഇലക്ഷനിലെ കനത്ത പരാജയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അമേഠിയിൽ സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ടപ്പോൾ ഹൃദയം നുറുങ്ങിയ അവസ്ഥയായിരുന്നു കോൺഗ്രസുകാർക്ക്. ഇനി കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലമായ അമേഠി ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് പലരും കരുതി. രാഹുൽ ഗാന്ധി ഇക്കുറി അമേഠി ഉപേക്ഷിച്ച് വയനാടിനൊപ്പം റായ്ബറേലി തെരഞ്ഞെടുത്തു. പക്ഷേ തോറ്റാലും ശരി രാഹുൽ ഗാന്ധി അമേഠിയിൽ തന്നെ മത്സരിക്കണമെന്ന ചിന്താഗതിക്കാരായിരുന്നു കോൺഗ്രസുകാരിൽ ഭൂരിഭാഗവും. രാഹുൽ അമേഠിയിൽ മത്സരിക്കാൻ തയ്യാറാകാത്തപ്പോൾ പിന്നെ ആര് എന്നതായി ചോദ്യം. അപ്പോഴാണ് പൊക്കം കുറഞ്ഞ ഒരു മനുഷ്യൻ രംഗത്തെത്തിയത്, കിഷോരിലാൽ ശർമ്മ. ശരിക്കും അപ്പോഴാണ് അദ്ദേഹത്തെ എല്ലാവരും കാണുന്നതും അറിയുന്നതും. ഇദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അമേഠിയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചവരാണ് പലരും. രാഹുലിന് തോൽക്കാൻ പേടിയുള്ളത് കൊണ്ട് പേരിന് ഒരു മത്സരം കാഴ്ചവെക്കാൻ പകരം ഒരാളെ കൊണ്ടുവന്നതാണ് എന്നതായി പലരും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അമേഠിയിൽ ബി ജെ പി സ്ഥാനാർത്ഥി സ്മൃതി ഇറാനിയുടെ വിജയം ഈസിയാകുമെന്നും എല്ലാവരും കരുതി. എന്നാൽ പിന്നീട് ഇന്ത്യൻ ജനത കണ്ടത് സ്മൃതി ഇറാനി അമേഠിയിൽ ഉണ്ടാക്കിയ സകല പ്രഭാവവും ഈ മൃദുഭാഷിയായ കുറിയ മനുഷ്യൻ പതിനഞ്ച് ദിവസം കൊണ്ട് മാറ്റിമറിക്കുന്നതാണ്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് നാലാം ദിവസം ഒരു അഭിമുഖത്തിൽ ഇദ്ദേഹം പറഞ്ഞത്, സ്മൃതി ഇറാനിയുടെ ഭൂരിപക്ഷം എത്ര കുറക്കാൻ കഴിയുമെന്നാണോ നിങ്ങൾ ചോദിക്കുന്നത്? ഞാൻ മത്സരിക്കുന്നത് ജയിക്കാനാണ്. എനിക്ക് പതിനഞ്ച് ദിവസം ഇവിടെ ധാരാളമാണ്. എന്നെ അറിയാത്തതും എനിക്കറിയാത്തതുമായ കവലകൾ അമേഠിയിലും റായ്ബറേലിയിലുമില്ല. എന്നെ ഗാന്ധി കുടുംബത്തിന്റെ വീട്ടുവേലക്കാരൻ എന്ന് വിളിച്ച സ്മൃതി ഇറാനിയോട് ഞാൻ പറയട്ടെ, ഞാൻ ഈ നാടിന്റെ വേലക്കാരനാണ്. നിങ്ങൾക്കെന്നെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അത് നിങ്ങൾക്ക് ബോധ്യമാകുന്ന ദിവസമായിരിക്കും ജൂൺ നാലാം തീയതി. ഒരു ലക്ഷം വോട്ടിന് തോൽക്കാൻ തയ്യാറായിക്കൊള്ളൂ സ്മൃതി ഇറാനി എന്നതാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ശരിക്കും അതൊരു വെറും വാക്കായിരുന്നില്ല, സത്യമായിരുന്നു. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ആ മനുഷ്യൻ കോൺഗ്രസ് പ്രവർത്തകരെ മുഴുവൻ ആവേശം കൊള്ളിച്ച് അമേഠി കോൺഗ്രസിന് വേണ്ടി തിരിച്ചു പിടിക്കുകയായിരുന്നു. കൗണ്ടിംഗ് കഴിഞ്ഞ് മടങ്ങാൻ വണ്ടിയിലേക്ക് കയറുമ്പോൾ ഒരു ചാനലുകാരൻ ഓടിയെത്തിയപ്പോൾ യാതൊരു ഭാവവും പുറത്തു കാണിക്കാതെ വണ്ടിയിലിരുന്ന് അദ്ദേഹം പതുക്കെ പറഞ്ഞത്, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തക, നിങ്ങൾ പത്രക്കാർക്ക് അറിയാത്ത കാര്യങ്ങളാണ് ഇന്നാട്ടിലെ ഒട്ടുമിക്ക കാര്യങ്ങളും എന്ന് നിങ്ങൾക്കിപ്പോൾ ബോധ്യമായില്ലേ എന്നതാണ്. ഇതാണ് കിഷോരിലാൽ ശർമ്മ എന്ന കൊച്ചു മനുഷ്യൻ, ആ അമേഠിയുടെ അമരക്കാരൻ. കോൺഗ്രസ് തിരിച്ചു വരുന്നത് പോലെ പ്രിയപ്പെട്ടതാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട മണ്ഡലമായ അമേഠിയും തിരികെ കിട്ടുക എന്നത്. അതിനാൽ ഇനിയുള്ള കാലം കോൺഗ്രസിനും കോൺഗ്രസുകാർക്കും കിഷോരിലാൽ ശർമ്മ എന്ന കൊച്ചു മനുഷ്യൻ സ്റ്റാറല്ല, സൂപ്പർ സ്റ്റാർ തന്നെയാണ്. രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും വിജയ കിരീടമണിഞ്ഞ അമേഠി ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിച്ച സൂപ്പർ സ്റ്റാർ.